കുടുംബ പ്രേക്ഷകരുടെ സ്വന്തം സംവിധായകൻ സത്യൻ അന്തിക്കാടും മെഗാസ്റ്റാർ മമ്മൂട്ടിയും ഒരുമിച്ച് കുറച്ചു ചിത്രങ്ങളേ പുറത്തിറങ്ങിയിട്ടുള്ളൂ. പതിറ്റാണ്ടുകളായി സിനിമയിലുണ്ടെങ്കിലും ഇവരുടെ സംഗമം വല്ലപ്പോഴും മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. ഇതിൽ അർത്ഥം, കളിക്കളം എന്നിവ വൻ വിജയമായിരുന്നു. മോഹൻലാലിനെയും ജയറാമിനെയും നായകനാക്കുന്നത് പോലെ എളുപ്പമല്ല മമ്മൂട്ടിയെ വെച്ച് സിനിമ ചെയ്യുന്നതെന്ന് മുൻപ് അഭിമുഖങ്ങളിൽ സംവിധായകൻ വ്യക്തമാക്കിയിരുന്നു. പറ്റിയ തിരക്കഥ കിട്ടാതെ മമ്മൂട്ടിയെ വെച്ച് സിനിമയെടുക്കാൻ കഴിയില്ലെന്ന് കൃത്യമായി മനസ്സിലാക്കിയതാണ് sathyananthikad. മമ്മൂട്ടി sathyananthikad കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ അർത്ഥം സിനിമയുടെ ചിത്രീകരണത്തിനിടയിലെ ചില സംഭവങ്ങളെക്കുറിച്ചറിയാം. sathyananthikad മമ്മൂട്ടിയെ നായകനാക്കി ആദ്യമൊരുക്കിയ ചിത്രം വൻ പരാജയമായിരുന്നു. ശ്രീധരന്റെ ഒന്നാം തിരുമുറിവ് ഏൽപ്പിച്ച പരാജയത്തിൽ നിന്നുമാണ് രണ്ടാമത്തെ ചിത്രത്തെക്കുറിച്ച് ഇവർ ആലോചിക്കുന്നത്. സംവിധായകനെന്ന നിലയിൽ പേരെടുത്ത് പ്രേക്ഷകരുടെ ഇഷ്ട സംവിധായകനായി മാറിയ സത്യൻ അന്തിക്കാടിൽ നിന്നും ഇത്തരമൊരു ചിത്രം പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്നില്ല. വിജയശ്രീലാളിതനായി സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് ചെയ്ത സിനിമയുടെ പരാജയം സംവിധായകനെയും ബാധിച്ചിരുന്നു. പ്രതീക്ഷയോടെത്തിയ മമ്മൂട്ടി സിനിമ പ്രേക്ഷകർ കൈവിട്ടതിൽ വിഷമിച്ചു നിൽക്കുന്ന sathyananthikad പിന്നീട് 2 വർഷം കഴിഞ്ഞാണ് മമ്മൂട്ടിയുമായി വീണ്ടും സിനിമ ചെയ്തത്. ഇതിനിടയിൽ മോഹൻലാൽ ചിത്രങ്ങളുടെ സംവിധായകൻ എന്ന പേര് സത്യന് ചാർത്തി നൽകിയിരുന്നു. മുൻ ചിത്രം നൽകിയ പരാജയത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് അടുത്ത സിനിമ വിജയിപ്പിക്കുന്നതിനുള്ള ആത്മാർത്ഥ ശ്രമത്തിലായിരുന്നു sathyananthikad. അർത്ഥം എന്നു പേരിട്ട മമ്മൂട്ടി ചിത്രം എല്ലാ രീതിയിലും മികച്ച ചിത്രമാക്കി മാറ്റണമെന്ന വാശിയും ഇതിനു പിന്നിലുണ്ടായിരുന്നു. അർത്ഥം സിനിമയിലെ മമ്മൂട്ടി കഥാപാത്രം സംഭവമായിരിക്കണമെന്ന് sathyananthikad തിരക്കഥാകൃത്തായ വേണു നാഗവള്ളിയോട് നിർദ്ദേശിച്ചു. എല്ലാ തരത്തിലും മികച്ച കഥാപാത്രമായിരിക്കണം മമ്മൂട്ടിയുടേതെന്ന് സംവിധായകൻ നിർദ്ദേശിച്ചു. ചിത്രത്തിൽ മറ്റൊരു പ്രധാന വേഷം ചെയ്യുന്ന ശ്രീനിവാസനോട് തിരക്കഥയിൽ ഇടപെടാൻ sathyananthikad നിർദ്ദേശിച്ചു. വേണു നാഗവള്ളിയോടൊപ്പം ശ്രീനിവാസനും ചിത്രത്തിന്റെ തിരക്കഥയിൽ ഇടപെട്ടു. ശ്രീനിവാസനും വേണു നാഗവള്ളിയും സത്യൻ അന്തിക്കാടും മമ്മൂട്ടിയും ഒരുമിച്ച അർത്ഥം ശരിക്കും ബ്ലോക്ക്ബസ്റ്റർ ചിത്രമായി മാറുകയായിരുന്നു. സംവിധായകൻ ആഗ്രഹിച്ചതുപോലൊരു വിജയമാണ് അർത്ഥം നൽകിയത്.